കണ്ണൂരിൽ പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഇരുപത്തിമൂന്നുകാരി അറസ്റ്റിൽ. പുളിമ്പറമ്പിലെ സ്നേഹ മെർലിനാണ് പോക്സോ നിയമപ്രകാരം അറസ്റ്റിലായത്. ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തുവന്നത്. പലതവണ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. കെ വി ബൈജു ചേരുന്ന വിവരങ്ങളുമായി. ബൈജു, പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ച് ഇരുപത്തിമൂന്നുകാരിയെ അറസ്റ്റിലാകുന്നത് പലതവണ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഈ പെൺകുട്ടിയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അവരുടെ അയൽവാസിയോ മറ്റോ ആണോ ഈ പിടിക്കപ്പെട്ട സ്നേഹ എന്ന് പറയുന്ന യുവതി?
ടോമെ, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുളിപ്പറമ്പിലാണ് പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് പുളിപ്പറമ്പ് സ്വദേശിനി Sneha Merlin സ്നേഹ മെർലിനാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ പോലീസ് പറയുന്നത് ഈ കുട്ടി നിരന്തരമായി ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ്. ഈ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നതോടുകൂടി അധ്യാപകരാണ് ഈ വിവരം ചൈൽഡ് ലൈനിനെ അറിയിക്കുന്നത്. പിന്നീട് ചൈൽഡ് ലൈൻ നടത്തിയ വിശദമായ കൗൺസിലിംഗിലാണ് കുട്ടി കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞത്. ഏതായാലും ഈ സ്നേഹ മെർലിനെതിരെ സമാനമായ കേസ് നേരത്തെയും ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതുകൂടാതെ അടിപിടി കേസിലും പ്രതിയാണ് Sneha Merlin എന്നും തളിപ്പറമ്പ് പോലീസ് പറയുന്നുണ്ട്. എന്നാലും ഇത് സംബന്ധിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇവർ ഇവർക്ക് മറ്റ് തരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഇത്തരത്തിൽ കേസിൽ പ്രതിയായിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ കൂടുതൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ തളിപ്പറമ്പ് പോലീസ് അന്വേഷിക്കുന്നു. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ സ്നേഹ മെർലിനെ തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ കുറ്റം. ഇരുപത്തിമൂന്നുകാരിയായ ഈ സ്നേഹ മെർലിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിപിടി കേസിൽ പ്രതിയാണ്. മാത്രമല്ല ഇത്തരത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ ഈ ഇവർ നേരത്തെയും പോക്സോ കേസിൽ ഉൾപ്പെടെ അറസ്റ്റിലായിട്ടുണ്ട്. ഏതായാലും നമുക്ക് നേരത്തെ അറിയാം, ഇത്തരത്തിൽ ആൺകുട്ടികളെ പോക്സോ നിയമപ്രകാരം ഇത്തരത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ച കേസ് നേരത്തെ ഉണ്ടായിരുന്നു. ഇത്തരം അപൂർവം കേസുകളാണ് ഈ പെൺകുട്ടിയെ തന്നെ പീഡിപ്പിക്കുന്നത്, അതും പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു കേസ് വരുന്നത്. ഈ സ്നേഹ മെർലിന്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി പോലീസ് പരിശോധിച്ചു വരുന്നു. നിലവിൽ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു അടിപിടി കേസിലും ഇവർ പ്രതിയാണ്. അതുകൂടാതെ ഇത്തരത്തിൽ പോക്സോ കേസിലും ഒരു നേരത്തെ സമാനമായ കേസിലും പ്രതിയാണെന്നാണ്. ഏതായാലും ഈ പെൺകുട്ടിയെ നിരന്തരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് ഇവർ ഇവർ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ഇവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടോം,
ഇത് ഇത്രയും കാരണം പലതവണ പെൺകുട്ടി പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ടല്ലോ ബൈജു. അതെന്തുകൊണ്ടാണ് ഇത്രയും ഈ വിവരം പുറത്തറിയാൻ ഇത്രയും വൈകിയത്? ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണിയോ മറ്റോ ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നോ?
ടോമെ, അത്തരം കാര്യം പോലീസിൽ നിന്നും നമുക്കിപ്പോൾ വ്യക്ത വ്യക്തമ വ്യക്തതയില്ല. കാരണം ഈ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും ഈ പെൺകുട്ടി പന്ത്രണ്ട് വയസ്സുകാരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതോടുകൂടിയാണ് ഈ അധ്യാപകർ വിവരം ചൈൽഡ് ലൈനെ അറിയിക്കുന്നത്. പിന്നീട് ചൈൽഡ് ലൈൻ നടത്തിയ വിശദമായ കൗൺസിലിംഗിലാണ് ഈ പെൺകുട്ടി ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നതും പിന്നീട് ഈ സ്നേഹ മെർലിനെ, അതായത് പുളിപ്പറമ്പ് സ്വദേശിനിയായ സ്നേഹ മെർലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. ഈ ഇവർ ഏതായാലും കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന എന്ന കാര്യം പോലീസിന് സമ്മതിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റ് ഇത്തരത്തിൽ സമാനമായ കേസുകൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും നേരത്തെ സമാനമായ ഒരു കേസിൽ ഇവർ പ്രതിയാണെന്ന് പോലീസ് പറയുന്നുണ്ട്. അത് കൂടാതെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിപിടി കേസിലും ഇവർ പ്രതിയാണ്. ഇവരുടെ മറ്റ് ബാക്ക്ഗ്രൗണ്ടുകൾ പോലീസ് അന്വേഷിച്ച് വരികയാണ് കേട്ടോ.
യെസ് ബൈജു, എന്തായാലും കാരണം അതീവ ഗൗരവത്തോടെ തന്നെ കാണേണ്ട വിഷയമാണ്. സാധാരണ പെൺകുട്ടികളെ അയൽവാസികളോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ അടുത്ത്, അത് യുവാക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളായിട്ടുള്ള പുരുഷന്മാരുടെ അടുത്ത് വിടുമ്പോൾ ശ്രദ്ധിക്കണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇവിടെ സ്ത്രീകൾ, യുവതികൾ പോലും പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നൊരു സംഭവം ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും ടോം. കാരണം ടോം സൂചിപ്പിച്ചത് തന്നെ വളരെ ഗൗരവമായ ഒരു കുറ്റകൃത്യം തന്നെയാണിത്. കാരണം അപൂർവം കേസുകളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത് പോലും. പലപ്പോഴും ടോം ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഭീഷണിപ്പെടുത്തിയൊക്കെ ഇത്തരത്തിൽ കേസ് പുറത്തു വരാൻ ഇരിക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ കേസിലും സംഭവിച്ചതാണ്. നിരന്തരമായി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടും ഈ പെൺകുട്ടി വിവരം പുറത്തു പറഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിലായി ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതോടുകൂടിയാണ് ഈ അധ്യാപകർ ഇടപെടുന്നതും പിന്നീട് ചൈൽഡ് ലൈൻ ഇടപെടുന്നതും ഒക്കെ. പിന്നീടാണ് ഈ സ്നേഹ മെർലിനിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും ഈ ഇവരുടെ വീടുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പോലീസ് കൂടുതൽ കാര്യങ്ങൾ ഇവരിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ കാര്യങ്ങൾ പോലീസ് ചോദ്യം ചെയ്തതിലൂടെ അറിയാനുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർക്ക് മറ്റ് കേസുകൾ, ഈ ഒരു പോക്സോ കേസല്ലാതെ സമാനമായ രീതിയിൽ ഒരു പോക്സോ കേസല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, അതല്ല ഇവർ മറ്റേതെങ്കിലും പെൺകുട്ടികളെ ഇത്തരത്തിൽ പോക്സോ കേസിലോ മറ്റോ ഉള്ള പ്രായ പൂർത്തിയാവാത്തവരെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ പോലീസ്.
യെസ്, അതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കണ്ണൂരിൽ പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് ഇരുപത്തിമൂന്നുകാരിയായ യുവതി അറസ്റ്റിലായിരിക്കുന്നത്. പുളിമ്പറമ്പിലെ സ്നേഹ മെർലിനെ പോക്സോ നിയമപ്രകാരമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.